Hello, a right move at the right time will make you successful in politics. ശരിയായ സമയത്ത് ശരിയായ നീക്കം നിങ്ങളെ രാഷ്ട്രീയത്തിൽ വിജയികളാക്കും. ആ നീക്കം എതിരാളികൾ പ്രെഡിക്റ്റ് ചെയ്യാത്തതാണെങ്കിൽ, അവർ ഊഹിക്കാത്തതാണെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. ഈ വർഷത്തെ ഭാരത് രത്ന അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുൻ ബീഹാർ മുഖ്യമന്ത്രിയായ കർപ്പൂരി ഠാക്കൂറിനാണ് അവാർഡ്. എല്ലാ വർഷവും ഭാരത് രത്ന അവാർഡ് പ്രഖ്യാപിക്കണമെന്നില്ല. ഇതിനു മുൻപ് ഭാരത് രത്ന പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. അന്ന് മൂന്ന് പേർക്കായിരുന്നു അവാർഡ്. സാമൂഹിക പരിഷ്കർത്താവും രാഷ്ട്രീയ നേതാവും ഒക്കെയായിരുന്ന നാനാജി ദേശ്മുഖ്, മുൻ പ്രസിഡന്റ് പ്രണബ് മുഖർജി, ഹിന്ദി ഗായകനും കവിയും ഒക്കെയായിരുന്ന ഭൂപൻ ഹസാരിക. അങ്ങനെ മൂന്ന് പേർക്കായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ അവാർഡ് പ്രഖ്യാപിച്ചത്. ഇത്തവണത്തെ അവാർഡ് മുൻ ബീഹാർ മുഖ്യമന്ത്രി, സ്വാതന്ത്ര്യ സമര സേനാനി, ജനതാ പാർട്ടി നേതാവ് ഒക്കെയായിരുന്ന കർപ്പൂരി ഠാക്കൂറിനാണ്. അപ്പോൾ ഈ ഭാരതരത്ന അവാർഡിനെ പറ്റിയും ശ്രീ കർപ്പൂരി ഠാക്കൂറിനെ പറ്റിയും ഒക്കെ ഒന്ന് സംസാരിക്കാം നമുക്ക്. ഞാൻ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നും വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഒരു നല്ല കാര്യമായിരിക്കും. കാരണം അത് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം നൽകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ മുൻ ബീഹാർ മുഖ്യമന്ത്രിയാണ് ശ്രീ കർപ്പൂരി ഠാക്കൂർ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തൊന്ന് കാലത്തും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തൊമ്പത് കാലത്തും ബീഹാർ മുഖ്യമന്ത്രിയായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ജയപ്രകാശ് നാരായണൻ്റെ അടുത്ത അനുയായിയായിരുന്നു. അവർ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഉപരി താഴ്ന്ന സമുദായമായ ബാർബർ സമുദായത്തിൽ നിന്ന് ഉയർന്നു വന്ന് ബീഹാർ മുഖ്യമന്ത്രി ആയ ആളാണ്. ഞാൻ താഴ്ന്നതെന്ന് കൊണ്ടുദ്ദേശിക്കുന്നത് സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്നവരായിരുന്നു അവർ. അതിൽ നിന്ന് ഉയർന്നു വന്ന് സ്വന്തം കഴിവുകൊണ്ട് മുഖ്യമന്ത്രിയായ ആളാണ് കർപ്പൂരി ഠാക്കൂർ. ഭാരതരത്നയ്ക്ക് എന്തുകൊണ്ടും യോജിച്ച ആൾ തന്നെയാണ്. അദ്ദേഹമാണ് ബീഹാറിലെ extreme backward class E B സിയെ കണ്ടെത്താനായിട്ട് സെൻസസ് നടത്തുകയും അങ്ങനെ കണ്ടെത്തിയ ഒരു കണ്ടെത്തിയ വിഭാഗങ്ങൾക്ക് ഇരുപത്തിയാറ് ശതമാനം ഇ ബി സി സംവരണം ഏർപ്പെടുത്തുകയും ചെയ്തത് ഗവൺമെൻറ് ജോലികളിൽ. അതേ സംവരണം തന്നെയാണ് ഇപ്പോഴും മഹാദളിത് വിഭാഗങ്ങൾക്കെന്ന പേരിൽ നിതീഷ് കുമാറിനെ പോലുള്ള നേതാക്കൾ കൊണ്ടു നടക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തിൽ ടൈമിംഗ് വളരെ പ്രധാനമാണ്. A right move at the right time.
ജനുവരി ഇരുപത്തിനാലിന്, അതായത് ഇന്നലെ കർപ്പൂരി ഠാക്കൂറിൻ്റെ ജന്മശതാബ്ദിയായിരുന്നു. അതിനോടനുബന്ധിച്ച് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഒരു മഹാറാലിയും മറ്റ് പ്രോഗ്രാമുകളും ഓർഗനൈസ് ചെയ്തിരുന്നു. അതിന് ഒരു ദിവസം മുമ്പ് ജനുവരി ഇരുപത്തിമൂന്നിനാണ് രാഷ്ട്രപതി ഈ ഭാരതരത്ന പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. അതോടുകൂടി മാധ്യമങ്ങളുടെയും നാട്ടുകാരുടെയും ഒക്കെ ശ്രദ്ധ, ഏറെക്കുറെ മെജോറിറ്റി മാധ്യമങ്ങളുടെയും നാട്ടുകാരുടെയും ഒക്കെ ശ്രദ്ധ ഈ അവാർഡിലേക്കായി. നിതീഷ് കുമാർ ഓർഗനൈസ് ചെയ്ത റാലിക്കുള്ള തിളക്കം നല്ല രീതിയിൽ കുറഞ്ഞു. ഭാരതരത്ന കർപ്പൂരി ഠാക്കൂറിന് നൽകിയതിന് നിതീഷ് കുമാർ പ്രധാനമന്ത്രി മോദിക്ക് നന്ദി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, തങ്ങളുടെ ആവശ്യം അംഗീകരിച്ച് കർപ്പൂരി ഠാക്കൂറിന് അവാർഡ് പ്രഖ്യാപിച്ച മോദിജിക്ക് നന്ദി എന്നാണ്. ഓക്കെ, അവിടെ തങ്ങളുടെ ആവശ്യമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞുവെങ്കിലും, എംഫസൈസ് ചെയ്തുവെങ്കിലും, ഈ അവാർഡ് പ്രഖ്യാപനത്തിലൂടെ മൈലേജ് കിട്ടാൻ പോകുന്നത് അല്ലെങ്കിൽ അതിലൂടെ സ്കോർ ചെയ്യാൻ പോകുന്നത് ബി ജെ പി തന്നെയാണ്. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ വർഷം ബീഹാറിൽ ജാതി സെൻസസ് നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ജാതി സെൻസസ് നടത്തണമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആ ജാതി സെൻസസ് എന്നുള്ള ആവശ്യത്തെ കുറച്ചെങ്കിലും സപ്രസ് ചെയ്യാൻ, കുറച്ചെങ്കിലും ഒതുക്കാൻ ഈ അവാർഡ് പ്രഖ്യാപനത്തിലൂടെ ബി ജെ പിക്ക് കഴിയും എന്നാണ് കരുതപ്പെടുന്നത്. ഭാരതരത്ന അവാർഡ് ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കാൻ, അതിന് അർഹനായ ആളെ കണ്ടെത്താൻ പാനലോ സമിതികളോ ഒന്നുമില്ല. പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ആളുടെ പേര് രാഷ്ട്രപതി അനൗൺസ് ചെയ്യുക, പ്രഖ്യാപിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതുവരെ അങ്ങനെയായിരുന്നു പിന്തുടർന്നു പോരുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമന്ത്രി ശ്രീ കർപ്പൂരി ഠാക്കൂറിൻ്റെ പേര് നിർദ്ദേശിച്ചു, അത് രാഷ്ട്രപതി അനൗൺസ് ചെയ്തു എന്ന് വേണം നമ്മൾ കരുതാൻ. അതുപോലെ തന്നെ ഭാരതരത്നയ്ക്ക് പ്രത്യേകിച്ച് അവാർഡ് തുകയോ സമ്മാന തുകയോ ഒന്നുമില്ല. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ബീഹാറിൽ നാൽപ്പത് ലോക്സഭാ സീറ്റുകളാണുള്ളത്. ആ നാൽപ്പത് സീറ്റുകളും ബി ജെ പിയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ ഇവിടെ ആർ ജെ ഡിയും നിതീഷ് കുമാറിൻ്റെ ജെ ഡി യുവും ഒരുമിച്ച് മത്സരിച്ചാൽ ബി ജെ പിക്ക് അവിടെ ജയിക്കുക കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒന്നുകിൽ ഇവരെ തമ്മിൽ പിരിക്കണം, അല്ലെങ്കിൽ അവിടെ നല്ല രീതിയിൽ അക്സെപ്റ്റൻസ് അല്ലെങ്കിൽ സ്വീകാര്യത ഉണ്ടാക്കിയെടുക്കണം. അതിന് ഈ ഭാരതരത്ന അത്രയധികം ഉപയോഗപ്പെടുമോ എന്നുറപ്പില്ല. എങ്കിലും കുറച്ചെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഈ അവാർഡ് പ്രഖ്യാപനത്തിലൂടെ ബി ജെ പിക്ക് സാധിക്കും. ജനുവരി ഇരുപത്തിരണ്ടിന് നടന്ന അയോധ്യ പ്രാണപ്രതിഷ്ഠയിലൂടെ തന്നെ ബീഹാറിൽ ഒരു ഇളക്കം സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനെ തുടർന്ന് തന്നെ ഇന്ത്യ അലയൻസിലും ചാഞ്ചാട്ടം സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ അലയൻസിൽ നിന്ന് പിൻവാങ്ങി. അതോടൊപ്പം ആം ആദ്മി പാർട്ടിയും തങ്ങൾ ഈ അലയൻസിലില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യ അലയൻസും പതുക്കെ പതുക്കെ വിഘടിക്കുകയാണ്. ചിലപ്പോൾ അവരുടെ പ്ലാൻ ഇലക്ഷന് ശേഷം ഗവൺമെൻറ് ഫോം ചെയ്യാൻ വേണ്ട സീറ്റുകൾ കിട്ടിയാൽ ഒരുമിക്കാം എന്നതാവാം. രാഷ്ട്രീയത്തിൽ പല കളികളും നടക്കുമല്ലോ. പ്രത്യക്ഷത്തിൽ ശത്രുവായിരിക്കും, പിന്നണിയിലൂടെ അവർ മിത്രങ്ങളായിരിക്കും. എന്തായാലും ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്ലാൻ ഉണ്ടായതുകൊണ്ടാവാം അവർ വിഘടിക്കുന്നത്. എന്തായാലും ഈ പാർട്ടികളെല്ലാം വിഘടിക്കുന്നതോടുകൂടി ഇന്ത്യ അലയൻസിൻ്റെ കണ്ടീഷൻ പരുങ്ങലിലാകും എന്നതാണ് യാഥാർത്ഥ്യം. പ്രധാനമന്ത്രി ആകാം എന്ന് കരുതിയാണ് ഈ അലയൻസ് ഫോം ചെയ്യാൻ നിതീഷ് കുമാർ മുൻകൈയെടുത്തത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയാവാൻ ചാൻസ് കുറഞ്ഞതായിട്ടാണ് കാണുന്നത്. അഥവാ ഇന്ത്യയിലെ അലയൻസ് ഭരണത്തിൽ വരികയാണെങ്കിലും നിതീഷ് കുമാറിനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യും എന്ന് തോന്നുന്നില്ല. അങ്ങനെയുള്ള ഘട്ടത്തിൽ നിതീഷ് കുമാർ എൻ ഡി എയിലേക്ക് ചാടാനും മതി. കാരണം മുൻപ് അദ്ദേഹം എൻ ഡി എ ക്യാമ്പിൽ തന്നെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ശ്രീ കർപൂരി ഠാക്കൂർ ഭാരതരത്ന അർഹിക്കുന്നുണ്ട് എങ്കിലും ഇത് ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഭാരതരത്നയെ പറ്റി പറഞ്ഞതുകൊണ്ട് ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ജവഹർലാൽ നെഹ്റുവിനും ഇന്ദിരാഗാന്ധിക്കും ഭാരതരത്ന ലഭിച്ചിട്ടുണ്ട്. അവർ പ്രധാനമന്ത്രിമാരായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും. തങ്ങൾക്ക് അവാർഡ് തരാൻ വേറെ ഒരുത്തൻ്റെയും ആവശ്യമില്ല എന്ന് അവർക്ക് തോന്നിക്കാണണം. Thank you.